Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു അവിൽ മിൽക്കാണ്. അതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ബൂസ്റ്റിൻ്റെ ഒരു sachet pack, peanut, cashew nut, അവൽ, രണ്ടര സ്പൂൺ പഞ്ചസാര, അഞ്ഞൂറ് മില്ലി കട്ടിപ്പാൽ, ആറ് ഞാലിപ്പൂവൻ പഴം, മിൽക്ക് മെയ്ഡ് എന്നിവയാണ്. ആദ്യമായി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാനിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന അവിൽ ഇട്ട് കൊടുക്കാം. ഈ അവിൽ ഒരു രണ്ട് മിനിറ്റ് നേരം നന്നായി ഇളക്കി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ അവിൽ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് എടുത്തു വച്ചിരുന്ന പഴം ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ പഴം ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് ഉടച്ചെടുക്കാം. പഴം നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരുന്ന കട്ടിപ്പാൽ ഇട്ട് കൊടുക്കാം. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് പീനട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്ത് വച്ചിരുന്ന അവിലിട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. അവിൽ മിൽക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഗ്ലാസ്സിലേക്ക് കുറച്ച് പീനട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.